Lok Sabha തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് മണ്ഡലങ്ങളെ അടിസ്ഥാനമാക്കി ഉള്ള thejas ന്യൂസിന്റെ മണ്ഡല കാഴ്ചയിലേക്ക് സ്വാഗതം. കാസർഗോഡ് മണ്ഡലം രൂപം കൊണ്ടത് 1957-ലാണ്. രൂപം കൊണ്ട വർഷം മുതൽ 3 തവണ AKG ജയിച്ച മണ്ഡലമാണ് ഇത്. പക്ഷേ 1971-ൽ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച യുവ നേതാവ് രാമചന്ദ്രൻ കടന്നപ്പള്ളി EK നായനാറെ കാസർഗോഡ് തറ പറ്റിച്ചു. 1977-ലും രാമചന്ദ്രൻ കടന്നപ്പള്ളി തന്നെ മണ്ഡലം നിലനിർത്തി. M രാമണ്ണറയിലൂടെ 1980-ൽ CPM seat തിരിച്ചുപിടിച്ചു. ജനതാ പാർട്ടിയുടെ O രാജഗോപാലിനെയാണ് രാമണ്ണ റായി പരാജയപ്പെടുത്തിയത്. ജനസംഘം കൂടി ഉൾപ്പെട്ടതായിരുന്നു ജനതാ പാർട്ടി. തുടർന്ന് 1984-ലെ ഇന്ദിരാഗാന്ധി വധത്തിന്റെ സഹതാപ തരംഗത്തിൽ കോൺഗ്രസിന്റെ I Rama Rai CPM-ന്റെ E ബാലാനന്ദനെ പരാജയപ്പെടുത്തി. തുടർന്ന് ഇന്നോളം CPM-ന്റെ തട്ടകമാണ് കാസർഗോഡ്. പെരിയ ഇരട്ടക്കൊലപാതകം ചർച്ചയാവുന്ന ഈ തിരഞ്ഞെടുപ്പ് CPM-ന് ചില്ലറ വെല്ലുവിളിയല്ല ഇവിടെ ഉയർത്തുക. പെരിയ സംഭവത്തിൽ പാർട്ടി നിരപരാധിയാണെന്ന വാദം അടിയുറച്ച അണികൾ പോലും തീർത്തങ്ങ് വിശ്വസിക്കുന്നില്ല. മഞ്ചേശ്വരം, കാസർഗോഡ് നിയമസഭാ മണ്ഡലങ്ങളിലെ കന്നഡ വോട്ടുകളും കണ്ണൂർ ജില്ലയിലെ CPM വോട്ടുകളും മണ്ഡലത്തിലെ ഫലം നിർണ്ണയിക്കുമെന്ന് പറയാം. കാസർഗോഡും മഞ്ചേശ്വരവും ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളും ആണ്. പയ്യന്നൂർ, കല്യാശ്ശേരി, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങൾ ഇടതുകോട്ടയുടെ ഭാഗമാണ്. കാഞ്ഞങ്ങാടും ഉദുമയും ഇടത് ഭൂരിപക്ഷ മേഖല എങ്കിലും UDFും വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ. പെരിയ വിഷയവും CPM-നെതിരെയുള്ള ആയുധമാക്കാമെന്ന് UDF കണക്കുകൂട്ടുന്നുണ്ട്. ആ തിരിച്ചടിയിൽ നിന്നുള്ള പിടിവള്ളിയായാണ് CPM മുൻ MLA KP Satheesh ചന്ദ്രനെ സ്ഥാനാർത്ഥിയായി രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. മികച്ച MLA എന്ന പ്രതിച്ഛായ ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. 30 വർഷമായുള്ള ഇടതിന്റെ കോട്ടയിൽ പെരിയ വിഷയം മുൻനിർത്തി വിള്ളൽ വീഴ്ത്താമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താനെ രംഗത്തിറക്കുക വഴി UDF കണക്കുകൂട്ടുന്നത്. അവസാന നിമിഷം വരെ KPCC അംഗം സുബ്ബയ്യ റൈയുടെ പേര് ഉയർന്നു നിന്നിടത്ത് പെട്ടെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ കടന്നു വന്നത് കാരണം ഉണ്ടായ അപസ്വരം നേതൃത്വം ഇടപെട്ട് ഒതുക്കിയെങ്കിലും പൂർണ്ണമായും ഇല്ലാതായെന്ന് പറഞ്ഞുകൂടാ. ഉണ്ണിത്താന്റെ വാക്സാമർഥ്യം പെരിയ വിഷയത്തെ പറഞ്ഞു ഫലിപ്പിക്കാൻ പോരുന്നതാണെന്നാണ് UDFിലെ പൊതുവിശ്വാസം. രവീശതന്ത്രി കുണ്ടാറാണ് ഇവിടെ BJP സ്ഥാനാർത്ഥി. തീവ്ര ഹിന്ദുത്വം മുറുകെ പിടിക്കുന്ന കാസർകോട്ടെയും കർണാടകയിലെയും നിരവധി ക്ഷേത്രങ്ങളിലെ തന്ത്രിയായ കുണ്ടാറിന് കാസർഗോഡ് പോലൊരു മണ്ണിൽ ജനകീയത ഉണ്ടാവില്ലെന്ന് രണ്ടു വട്ടം പറയേണ്ടതില്ല. കുണ്ടാറിന്റെ പ്രവർത്തന മേഖലയും പരിചയവൃന്ദവും വളരെ ചെറുതാണ് താനും. സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്നവരെയാണ് കാസർഗോഡിന് ആവശ്യമെന്ന് ആ നാട്ടിലെ ജനജീവിതം തന്നെ തെളിവാണ്. വരാൻ പോകുന്ന മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പിന്റെ ട്രയൽ റൺ ആവും ഈ പോരാട്ടമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്.